നമസ്തേ, ഇത് ടീ ഫാക്ടറി, ഊട്ടിയിലുള്ള ടീ ഫാക്ടറി. ഇവിടെ കണ്ടോ, പഴയ കുറേ തേയില ഉൽപ്പാദിപ്പിക്കാൻ വെച്ചിരുന്ന മെഷീനുകളുമെല്ലാം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആദ്യകാലത്ത് ഇത്തരം മെഷീനുകൾ വഴിയായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതെല്ലാം മാറ്റിയപ്പം ഇപ്പോൾ അത് വരുന്നവർക്കും പോകുന്നവർക്കും കാണാനായിട്ട് വെച്ചേക്കുവാ. ഇപ്പോൾ ഇതെല്ലാം മാറി മോഡേൺ മെഷീൻസ് വന്നു. ഇപ്പോഴും അത് അവരിവിടെ പ്രദർശനത്തിന് വെച്ചതാണ്. ഈ തേയില ഫാക്ടറിക്കകത്തെ കുറേ കാര്യങ്ങളിവിടെ നമുക്ക് കാണാം. മുമ്പേ കണ്ട ആ ടൗണിൻ്റെ ഒരു വ്യൂ ആയി കാണുന്നത്, തേയില ഫാക്ടറിയുടെ അവിടെ നിന്നുള്ള ഒരു വ്യൂ ആയി കാണുന്നത്. ഇനി ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറണം. ഇതിലെ കൗണ്ടറിലേക്ക് എത്താനായിട്ട് കുറേ വളഞ്ഞ് പൊളഞ്ഞ് വരണം. യു പി I payment മാത്രമേ ഉള്ളൂ ഇവിടെ. ക്യാഷ് പേയ്മെൻറ്റ് ഇല്ലാന്ന് അവിടെ ഒരു പ്രത്യേകം വെച്ചിട്ടുണ്ട്. ക്യാഷ് എടുക്കത്തില്ല എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ് റേറ്റ്. ഇതിനകത്തെ കുറേ കാഴ്ചകളൂടെ നമുക്ക് കാണിക്കാം. തേയില എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതൊക്കെ ഇതിനകത്ത് കാണാൻ പറ്റും.
ഇതിന്റെ ഇലയാണോ ഇരിക്കുന്നത്?
കണ്ടോ, അതേ കൂടെ വരുന്ന ആ ഇല ഇങ്ങേ അറ്റത്ത് വരുമ്പം ഈ മെഷീൻ അതോട്ട് ഓട്ടോമാറ്റിക്കലി വീഴും. അത് വന്ന് വീഴുന്നതും കൂടെ കാണിക്കാം. എന്നിട്ട് അത് ഇവിടുന്ന് അരഞ്ഞരഞ്ഞ് താഴേക്ക് പോകും. താഴെ ബാക്കിയുള്ള അടിയിലത്തെ നിലയിലുള്ള മെഷീനല്ല ബാക്കി കാര്യങ്ങൾ നടക്കുന്നത്. അത് താഴെ ചെന്നിട്ട് അവിടുന്ന് കുറേ അതിൻ്റെ കാര്യങ്ങളൂടെ കാണിക്കാം. കണ്ടോ, ഇങ്ങേ അറ്റത്ത് വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അവിടെ വീഴും. ഇനി അരഞ്ഞരഞ്ഞരഞ്ഞ് ഈ കീഴത്തെ കൂടെ താഴോട്ട് പോകും. അത് ഈ കുഴലിനകത്തൂടെ താഴേക്ക് വരും. എന്നിട്ട് ഇവിടെ കണ്ടോ, അവിടുന്ന് നല്ലപോലെ അരയും. അതവിടെ കിടന്ന് അരഞ്ഞ് പൊടിഞ്ഞ് കണ്ടോ ആ ബെൽറ്റ് വഴി അടുത്തടുത്ത മെഷീനുകളിലേക്ക് പോകും. ഓരോരുത്തടത്തും ഓരോ പ്രോസസ്സിങ് നടക്കുന്നത്. ഈ മെഷീൻ്റെ ഒച്ച കൊണ്ടാണ് ഞാൻ പറയുന്നത് ശരിക്കും കേൾക്കാത്തത്.
ഇത് അവസാനം ആണ്ട് ആ ഡ്രയറിനകത്ത് എത്തിച്ചേരും കണ്ടോ. അങ്ങേയറ്റത്ത് കാണുന്ന അത് ആ റൗണ്ട് ഡ്രയറാണ്. അതിനകത്ത് കയറി ഉണങ്ങി അപ്പുറത്ത് വരും. എന്നിട്ട് ഓരോ ഫ്ലേവർ ചേർത്ത് പാക്കറ്റ് ആക്കുക ചെയ്യുന്നത്. ഇതിൻ്റെ ഫാക്ടറിയുടെ അവസാനം നമുക്ക് തേയില വാങ്ങിക്കാനും കിട്ടും. കാൻഡവൻ ടീയും സാധാരണ ടീയും ഗ്രീൻ ടീയും എല്ലാം ഇവിടെ മേടിക്കാൻ കിട്ടും. ആ ബെൽറ്റ് വഴി മേളിൽ കയറി അപ്പുറത്ത് വന്നിട്ട് അതിനി പാക്ക് ചെയ്ത് ചാ വലിയ വലിയ സഞ്ചിക്കകത്താക്കി കൊണ്ടുവരും. കണ്ടോ, അത് ഇവിടെ ആണ് അവസാനം അത് തേയിലയായിട്ട് വന്ന് വീഴുന്നത്. അവിടെ നിന്ന് കണ്ടോ, താഴെ വന്നിട്ട് അവിടെ നിന്ന് പാക്ക് ചെയ്യും. ഇതിനകത്ത് തന്നെ അവരുടെ ഔട്ട്ലെറ്റും ഉണ്ട്, നമുക്ക് അവിടെ നിന്ന് തേയില വാങ്ങിക്കാനും കിട്ടും. ഇവിടെ നിറച്ച് അത് സഞ്ചികൾക്കകത്താക്കി അടുക്കി അടുക്കി വെച്ചേക്കുക. ഇവിടെ നിന്ന് ഇറങ്ങി വരുന്ന എല്ലാവർക്കും ഓരോ ചായയും കിട്ടും. അതാണ് കണ്ടോ താഴെ നിന്ന് ഓരോരുത്തർ കുടിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നിടത്ത് തന്നെ നമുക്ക് ഓരോ ചായ തരും.
ആൾക്കാരെ വീട്ടിലൊക്കെ ഇന്നലെ ഗാർഡനിൽ പോയിട്ട് കണ്ടില്ലേ?
ഇവിടെ നമ്മൾ ബില്ലടിച്ചിട്ട് അവിടുന്ന് തേയില മേടിക്കണം. നമുക്ക് ഇഷ്ടമുള്ളതാണെന്ന് പറഞ്ഞ് ബില്ലടിപ്പിക്കുക, അത് കഴിഞ്ഞിട്ട് തേയില മേടിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.